Hi friends,
Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
അപ്പോൾ ഞങ്ങളങ്ങനെ ശ്രീനഗർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടെ മലയ്ക്ക് മുകളിലൊരു അമ്പലവും വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അമ്പലമുണ്ട്.
അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോൻ്റെ ഇടയ്ക്ക് പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നമുക്കിന്ന് ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്.
ഇന്നലെ മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ അത്യാവശ്യം നല്ല വെയിൽ തെളിയുന്നുണ്ട്.
വെയിലുണ്ട് കേട്ടോ, ഒരു സമാധാനം.
നല്ലൊരു സൂപ്പർ ക്ലൈമറ്റ് അല്ലേ? ചെറിയ തണുപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഹൺഡ്രഡിലേക്കുള്ള നമ്മുടെ ഒരു ലക്ഷ്യമാണ്, അത് ഓർമ്മ ഇരിക്കണം എല്ലാവർക്കും.
അതേപോലെ ആ ബെൽ അതെ അതേപോലെ നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചായ കുടിച്ചോണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ.
അപ്പൊ നമുക്കൊരു ചായ കുടിക്കാൻ പോവാം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ, നീ അങ്ങനെ ഊതരുത്. ഒരു ചേട്ടൻ ഇന്നലെ പറഞ്ഞ എന്താണെന്നറിയോ, നമ്മളങ്ങനെ ഊതുന്ന കാണുമ്പോൾ അവർക്ക് വേറെന്തോ തോന്നുവാന്ന്.
ഏ പക്ഷെ നമുക്ക് ഊതാണ്ട് വായിലേക്ക് വെക്കാൻ പറ്റില്ലല്ലോ, ചൂടല്ലേ.
ആ ചൂടായതുകൊണ്ടാണ് നമ്മൾ ഊതണേ. പക്ഷേ വേറൊന്നും ഉദ്ദേശിച്ച് ഞങ്ങൾ പറയും ചെയ്യുന്നതല്ല കേട്ടോ.
പക്ഷെ ഊതൊന്നുമല്ല, പക്ഷെ ഇത് ഇവരിങ്ങനെ ഇതേപോലത്തെ ഐറ്റംസ് ഒക്കെ ഇവർ ചൂടാക്കിയിട്ടാണ് തരിക.
നമ്മൾ പക്ഷേ ചൂടുള്ളതാണ്. കാരണം ഇപ്പം ചട്ടീന്ന് എടുത്തിട്ടേ ഉള്ളൂ.
ഇത്രയും തണുപ്പാണ്.
ചൂടാക്കിയിട്ടല്ല, പുതിയത് ചുട്ട് തന്നേക്കുന്ന പുത്തൻ.
ആ ഈ ഇത് ഇപ്പൊ ബിരിയാണിയൊക്കെ ആകുമ്പം അവരങ്ങ് ചൂടാക്കിയിട്ടാണ് തരിക.
ചൂടാക്കും.
കാരണം ഇത്രയും തണുപ്പാണ്.
ആ
അപ്പൊ നമുക്ക് ഊതാണ്ട് വായിലേക്ക് വെച്ചാൽ അത് പൊള്ളും.
ആ
ഇവര് അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അച്ചാറ് ഇതാട്ടോ, അച്ചാറ് എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ നമ്മുടെ ചായ വന്നു. ആഹാ, ചായ ഞാൻ കുടിച്ചിട്ട് ടേസ്റ്റ് പറയാം അല്ലേ?
ചേട്ടി കുടിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏ ആ അടിപൊളി, സൂപ്പർ ചായ.
പക്ഷെ ഇതൊരു മുളകാണ്, പക്ഷെ അതിൻ്റെതായ ഒരു എരിവും കാര്യങ്ങളൊന്നുമില്ല.
ഏ ആ മുളകാണോ അത്?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളിവിടെ നിന്ന് പോവുകയാണ്.
ആ ലോക്കിന് എന്തോ പറ്റിയിട്ടുണ്ടല്ലേ?
ആ ലോക്കിനെന്തോ പറ്റി, ഞാൻ കയറുന്ന ലോക്കിനെന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ലോക്ക് ഇടയ്ക്ക് തുറക്കാൻ പറ്റില്ല. അതിന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കണം.
നമ്മള് പക്ഷെ ഇച്ചിരി നേരം നിർത്തിയപ്പോഴേക്ക് ഉള്ളിൽ ഈർപ്പായി നോക്ക് അല്ലേ?
ആ ചൂടുണ്ട്,
ചൂടുണ്ട്, ഇന്ന് ചൂടുണ്ട്.
ഇന്ന് ചൂടുണ്ട് കേട്ടോ.
ചൂട് കാണാൻ പറ്റിയല്ല.
ചൂടല്ലാണ്ടൊരു രക്ഷയില്ല. അപ്പൊ നമ്മളിനി എന്ത് എവിടേക്കാ പോണേട്ടെ?
നമ്മള് ശങ്കരാചാര്യ ടെമ്പിൾ കാണാൻ പോവാ.
ആ ഓക്കെ.
അത് ടെമ്പിൾ അല്ല മെയിൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് അത് ശരിക്കും.
ആ ടെമ്പിളുണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്.
ടെമ്പിളും ഉണ്ട്, വ്യൂ പോയിന്റും ഉണ്ട്. ഉം നമുക്ക് അങ്ങോട്ട് വിടാം.
നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. അപ്പൊ നമ്മൾ ഇന്നലെ പോയി ഈ ഡാൽ ഡാൽ ലേക്ക് കൂടി ആയിരുന്നു കേട്ടോ ഇന്നലത്തെ നമ്മുടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി
നമ്മുടെ കേരള വണ്ടിയുടെ ഒരു ചേട്ടന്മാര് വിളിക്കുവാണ് ശിക്കാർ റൈഡിനെ.
നമ്മളിവിടെ ആ ശിക്കാറുണ്ട്. പക്ഷെ നമ്മൾ നമ്മൾ പോയതല്ലേ ഇന്ന്
അത് വേറൊരു കാര്യമുണ്ട്, നമ്മള് ഈ ഡാൽ ലേക്കിന്റെ അഞ്ചാമത്തെ ഗേറ്റിന്റെ അവിടെ നിന്നാണ് നമുക്ക് തിരിയേണ്ടത്.
തിരിയേണ്ടത്.
ആ നമ്മൾ ഈ പോകുന്ന ശ്രീ ശ അഞ്ചല്ലേ?
അഞ്ചാണോ പതിനഞ്ചാണോ? അഞ്ചാണോ
ആ ശങ്കരാചാര്യ ടെമ്പിളിന്റെ അങ്ങോട്ട് പോകുന്നത്.
ടെമ്പിളിലേക്ക് അല്ലേ?
ഉം അതൊരു മലമുകളിലാണ്.
ആ ഏറ്റവും ഒരു മലേന്റെ മേളിലെത്തണം അത്. അത് പക്ഷെ ഒരു എത്രയോ കിലോമീറ്റർ നടക്കാനൊക്കെ ഉണ്ട് അത്.
ആ ആണോ?
ആ മീറ്ററാ?
ഏ കിലോമീറ്റർ ഒന്നും കാണിയായിരുന്നു, മീറ്റർ പത്ത് മുന്നൂറ് മീറ്റർ കാണുള്ളൂ.
പോയി നോക്കാം നമുക്ക്.
ആ എന്തായാലും അങ്ങോട്ട് എത്തട്ടെ അല്ലേ?
ആ ഇവിടെയൊക്കെ ഈ ഉള്ള ആൾക്കാർ മുഴുവനും ഓരോ ബോട്ടിങ്ങിലേക്ക് പിടിക്കാനുള്ള ആൾക്കാരാണ് കേട്ടോ.
ആ, അതായത് ഇവര് പറയുന്നതിന്റെ പകുതി പൈസേന്റെ താഴെ അങ്ങനെ പറഞ്ഞാൽ മതി.
താഴെ
ശരിക്കുള്ള റേറ്റ് അതാണ്.
അതായിരിക്കും റേറ്റുള്ള റേറ്റ്.
ആ, കാരണം ഇപ്പൊ സീസൺ അല്ലല്ലോ.
ഇപ്പൊ ഒട്ടും സീസൺ കൂടെ അല്ലാത്തതുകൊണ്ട് അവർ ആ ഒരു റേറ്റില് ആ ആ അപ്പൊ നമുക്ക് ഇങ്ങനെ പോവാം.
ആ, അവര് സമ്മതിക്കും, സമ്മതിക്കുകയും ചെയ്യും അവര്. അതെ,
ഒരു ചെറിയ വെയിൽ കണ്ടപ്പോ ഒരു സമാധാനമായിട്ടില്ലേ.
വെയില്, അതെ സത്യം, വെയില് തെളിഞ്ഞപ്പോഴാണ് ശരിക്കും. പക്ഷെ എന്നാലും വണ്ടിക്കകത്തിരിക്കുമ്പോ നല്ല തണുപ്പ്, പുറത്ത് അത്യാവശ്യം ചൂടുമുണ്ട്, വെയിലുണ്ട്.
തണുപ്പ് തന്നെയാണ്, പക്ഷെ പുറത്തിറങ്ങുമ്പോ വെയിലുണ്ട്. തുണിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണമെങ്കിലേ അതാണ് മെയിൻ കാര്യം.
അതെ,
നമ്മളിപ്പോ എത്രയോ ഇ- ഇപ്പൊ ഒരു നാല് ദിവസം ഇവിടെ നിന്നാലും ഇട്ട ദിവസം തന്നെ ഡ്രസ്സ് തന്നെ ഇടാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് കഴുകിയിടാൻ തന്നെ അത് പോസിബിളും അല്ല, ഉണങ്ങൂല.
നമ്മൾ പിന്നെ വേറൊരു കാര്യാ, ഇപ്പൊ റൂമിൽ കിടക്കാൻ നേരത്ത് വേറെ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പുറത്തിടുന്നത് രണ്ടു ദിവസം ഇട്ടാലും കുഴപ്പമില്ല, തണുപ്പല്ലേ ഇവിടെ, വേറെ വഴിയില്ല.
ഏ വേറെ ഡ്രസ്സ് ഇടുന്നോണ്ട് തന്നെ ഇടാം, കുഴപ്പമില്ല. നമുക്ക് അപ്പൊ നമുക്ക് പോവാം. ചേട്ടേ ചേട്ടാ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ?
ആ
അഞ്ചാമത്തെ ഗേറ്റിൽ നിന്ന് അവിടെ നിന്ന് തിരിയണമെന്നോ?
ആ
അഞ്ചാമത്തെ ഗേറ്റിന് അവിടെ നിന്നല്ല, പതിനഞ്ചാമത്തെ ഗേറ്റിന് അവിടെ നിന്നാണ്. കാരണം ഇപ്പൊ തന്നെ ആ ഇത് തന്നെ പത്ത് എ ഗേറ്റ് ആണിത്.
പതിനഞ്ചാ, കാരണം എനിക്കെന്നാ തിരിഞ്ഞു പോയതായിരിക്കും.
ആ ഇതന്നെ പത്ത് എ ആണ്.
ആ
അപ്പൊ അഞ്ചാം ഗേറ്റിൽ നിന്ന് പതിനഞ്ചാം ഗേറ്റിൽ നിന്നാണ് തിരിയേണ്ടത് കേട്ടോ.
ആയിക്കോട്ടെ കേട്ടോ, നമ്മള് ഗൂഗിൾ അമ്മച്ചീന്റെ ഇത് വെച്ചല്ലേ പോന്നേ, അപ്പൊ അമ്മച്ചി പറയുന്നിടത്ത് കൂടി വിട് തന്നെ
ആ ആണ്. ആ അതുണ്ട്. ഇത് പതിനൊന്നാം ഗേറ്റ് എത്തി.
അങ്ങോട്ട്.
അപ്പൊ എത്ര പതിനഞ്ച് ഗേറ്റ് ഉണ്ട്. പതിനഞ്ച് പോരായിരിക്കും അല്ലേ?
ആ, അത് ഇതിപ്പോ ഇന്നലെ നമ്മളെ ഇവിടുന്ന് ഇപ്പുറത്തേക്കൊന്നും നമ്മളെ കൊണ്ടുപോയിട്ടില്ല.
ഇല്ല ഇല്ല,
ശരിക്കും ഇതുണ്ടല്ലോ, ചെറിയൊരു പൈസ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മൊത്തത്തിൽ കറക്കും.
കുറച്ച്
അതായത് ഈ ഡാലിലേക്ക് ഫുള്ള്, അതായത് പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്.
ഓ
അത് ഫുള്ള് കറങ്ങി വരുന്നെങ്കിൽ നമ്മൾ ഇന്നലെ ഐസായിട്ടുണ്ടാവും അല്ലേ?
ഐസ് നമ്മള് വേറെ ചില പല പനിയൊക്കെ പിടിക്കും.
അതെ, ഇന്നലെ പിന്നെ നമ്മൾ ഇറങ്ങിയത് നന്നായി, മഴ.
ആ അപ്പത്തേക്ക് മഴ ആ മഴ സീനായിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ നമുക്ക് പോവാം. ഇവിടുന്ന് ഇങ്ങോട്ട് കേറുമ്പോ ഒരു ചെറിയ ചെക്കിങ് ഉണ്ട് കേട്ടോ.
ഉം.
പക്ഷെ നമ്മള് മലയാളികളാണ്, ഇത് ഈ വണ്ടിയിലാണോ വന്നതെന്ന് അവര് ഭയങ്കര അത്ഭുതത്തോട് കൂടി ചോദിക്കുക,
നിങ്ങൾ അതല്ല, എൻ്റെ അടുത്ത് ആ സി ആർ പി എഫ് കാരൻ ചോദിക്കാണേ, മനസ്സിലായോ?
ഏ മനസ്സിലായോ? അത് മാത്രമല്ല, പിന്നെ നമുക്ക് ഞങ്ങൾ വീഡിയോ എടുക്കാത്തതിന് കാരണം എന്താ വെച്ചാൽ ഇവർ ഓരോ ഉദ്യോഗസ്ഥന്മാരാണ്, നമ്മുടെ ഇന്ത്യനെ കാക്കുന്ന ആൾക്കാരാണ്.
അതെ, നമ്മളെ ശരിയല്ല അത്, നമ്മളാ വീഡിയോ എടുക്കുന്ന അത്ര.
അപ്പൊ ഇവരുടെ വീഡിയോ എടുക്കുക അതൊന്നും ഞങ്ങൾക്ക് അത്ര പോസിബിൾ നല്ലതായിട്ട് തോന്നുന്നില്ല കേട്ടോ.
അതെ,
അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. പക്ഷെ നല്ല എടുക്കും.
ഇനിയിപ്പോ അവരെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ എടുക്കും.
പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ നമ്മൾ അവർ അവരവരുടെ ഒരു
ഇവിടെ നോക്കിയേ, ആ ഡാലിലേക്ക് കറക്റ്റ് കാണുന്നില്ലേ അല്ലേ?
അവരുടെ ഒരു എന്താ പറയാ, അവരൊരു ഉദ്യോഗസ്ഥന്റെ ഒരു ഇതാണ് അവർ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിത് വീഡിയോ എടുക്കുന്നത് മോശമാണ് അല്ലേ?
മോശമാണ്. ഇതൊരു ഫോറസ്റ്റ് റോഡാണ് കേട്ടോ.
ഫോറസ്റ്റ് റോഡാണല്ലേ,
ഉം, ഇത് ശരിക്കും ഈ മഞ്ഞ് ഉള്ള സമയത്താണ് വരുന്നതെങ്കിൽ ഇവിടെയൊക്കെ രണ്ട് സൈഡും ഫുള്ള് മഞ്ഞായിരിക്കും.
ഫുള്ള് മഞ്ഞായിരിക്കും.
ആ, ഈ മഞ്ഞില്ലാഞ്ഞിട്ട് തന്നെ നമുക്ക് തണുപ്പ് താങ്ങുന്നില്ല. അപ്പൊ
മേളിലെത്തുമ്പോ നല്ല തണുപ്പ് കാണും എന്തായാലും.
ആ തണുപ്പുണ്ടാവും.
ഉം.
ഇത് കണ്ടോ, നമ്മൾ കയറി ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ ബ്ലോക്കായി കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടികൾ വരുന്നുണ്ട്. മിക്കവാറും നമ്മൾ ഇവിടുന്ന് ആൻസി, നമ്മൾ ചിലപ്പോഴേ ഇവിടുന്ന് തിരിച്ച് താഴെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചാലോ, കുറച്ച് നടക്കണമെന്നേ ഉള്ളൂ.
നടക്കേണ്ടി വരൂല്ലേ?
അപ്പോൾ ആ തണുപ്പും അങ്ങ് മാറിക്കിട്ടും. ഇഷ്ടംപോലെ വണ്ടി വരുന്നുണ്ട്.
ഇനി ഞങ്ങള് വണ്ടി അവിടെ സൈഡ് ചെയ്തു കേട്ടോ. ഇനി ഞങ്ങളിങ്ങനെ നടന്നു പോവാന്ന് വിചാരിച്ചേ.
കാരണം എന്താ പറയുക, നമ്മുടെ വണ്ടിക്ക് പിന്നെ ഒരു ഗുണമുണ്ട്, വലിയ ബ്ലോക്കാണെന്ന് കണ്ടാൽ നമുക്ക് അപ്പം തന്നെ വണ്ടി തിരിച്ചു പോരാ.
എവിടെ വേണേലും നിർത്താം.
കാരണം ചെറിയ വണ്ടി ആയതുകൊണ്ട് എവിടുന്ന് നമുക്ക് തിരിക്കാം.
മുട്ട മുട്ട ആയതുകൊണ്ട്
ഈ വണ്ടിക്കാരൊക്കെ തിരിച്ചു പോരുന്നവരാണ്.
റിവേഴ്സ് തിരിച്ചു പോകുന്നവരാട്ടോ.
ഇപ്പൊ ഒരു ട്രാവലറുകാരും ഭയങ്കര ഫോണൊക്കെ അടിച്ച് മുകളിലേക്ക് പോയിട്ടുണ്ട്.
മേലേക്ക് പോയിട്ടുണ്ട്. പുള്ളി അവിടെ ആ ബ്ലോക്കിൽ കിടക്കുന്നുണ്ടാവേ.
പുള്ളി ഇപ്പൊ തിരിച്ചു വരുന്നത് നമുക്ക് പുള്ളി ഭയങ്കര ഫോണടി കേട്ടോ, തിരക്ക് പിടിച്ച് കയറി പോയതാ പുള്ളി.
അതന്നെ അവിടെ കിടക്കണ്ടല്ലേ, ആവേശം മൂപ്പ്. പക്ഷെ തണുപ്പുണ്ടെങ്കിലും വെയിലും ഉണ്ട്, സുഖമുണ്ട്.
ഏഹ് വെയിലും കൂടി അടിക്കാൻ നല്ലൊരു സുഖമുണ്ട്.
അപ്പൊ നമുക്കിങ്ങനെ
നിങ്ങൾ മാറി കിടന്നോ, വണ്ടികളൊക്കെ വരുന്നുണ്ട്.
ഇനി മേളിലേക്ക് എന്നിട്ട് കാണാം കേട്ടോ.
ഇത് കണ്ടോ എത്രങ്ങാനും വണ്ടിയാ വരുന്നത്. ഇതൊക്കെ നമ്മൾ തിരിച്ചപ്പോ നമ്മുടെ പുറകെ പോകുന്ന വണ്ടികളാട്ടോ. ദൈവമേ, അപ്പൊ നമ്മൾ മേളിലേക്ക് പോവാത്ത എന്തായാലും നന്നായി. മേളിൽ ഒരു രക്ഷയില്ലെന്നാ ചേട്ടന്മാര് പറയുന്നത്.
നമ്മളിനി അങ്ങനെ അങ്ങനെ പോവാ, നടന്നു പോകുന്ന എങ്ങോട്ട് എങ്ങനെയാ?
നടക്കാൻ തന്നെ ഗ്യാപ്പില്ല ഇവിടെ.
ഇല്ല,
അതാണ് വേറൊരു കോമഡി. ഇതിലേ ഇതിലേ പോകും നമ്മളില്ലേ.
നോക്കാം. ഓരോ കട്ടടിച്ച് കട്ടടിച്ച് ഓരോ ഫ്രണ്ടിൽ ഇങ്ങനെ കയറി കയറി അങ്ങനെ അങ്ങനെ പോകും ഓരോ വണ്ടികളുടെ.
ആ അപ്പൊ നമ്മളങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആൻസി ഒന്ന് നിന്നേ, ഞാനൊരു സംഭവം കണ്ടേ. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ. ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ ദേവദാരു എന്ന് പറയുന്ന മരം കേട്ടോ. നമ്മുടെ നാട്ടിൽ ദേവദാരു എന്ന് പറയുന്നത് സൈപ്രസ് എന്ന് പറയുന്ന ഒരു മരത്തിനാണ് ദേവദാരു എന്ന് പറയുന്നത്. പക്ഷേ ഈ കാണുന്ന സാധനമാണ് ഒറിജിനൽ ദേവദാരു. ആൻസി ചേച്ചി കണ്ടിട്ടുണ്ടോ? ഇതാണ് ദേവദാരു. കൊള്ളാല്ലേ ആൻസി?
ആ
നമുക്കിനി നടക്കാൻ എത്ര ദൂരം ഉണ്ടെന്ന് അറിയോ?
ഇല്ല,
ഒരു കിലോമീറ്റർ മൊത്തം ആയിരം അടിയാണ്.
ഇത് മൊത്തം ആയിരം അടിയാണെന്ന് എനിക്കറിയാം.
കാരണം നമ്മുടെ ആ ലേക്കിൻ്റെ ആ ഒരു ഇത് ഏരിയ ഉണ്ടല്ലോ, അവിടുന്ന് മൊത്തം മുകളിലേക്ക് ആയിരം അടിയാണ് വരുന്നത്.
അവിടുന്ന് ആ അവിടുന്ന് ആയിരം അടി.
പക്ഷേ ഒരു കിലോമീറ്റർ നടക്കാൻ തന്നെയുണ്ട്.
വണ്ടി എങ്ങനെ എടുത്താൽ മതി. ബ്ലോക്കും തീർന്നു, എല്ലാം തീർന്നു.
ആ ഇവിടെ ഒരു വണ്ടി കാണുന്നില്ല.
വെറുതെ ശശി
നമ്മൾ ശശിക്കൽ, നമ്മൾ മാത്രം, നമ്മുടെ പുറകെ ഉള്ള കുറേ ചേട്ടന്മാർ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
തിരിച്ചു പോയി. എന്തായാലും പോവാ, ഇനി എന്തായാലും നടന്നില്ലേ.
അതെ, അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് മേളിലേക്ക് എത്തി കേട്ടോ. ഇവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ ഡാലിലേക്ക് അങ്ങനെ നീണ്ടു നിറന്ന് കിടക്കുന്ന കാണാം അല്ലേ. അത് നമ്മൾ ശ്രീനഗറിൻ്റെ ടൗണും കുറച്ചൊക്കെ കാണാം. ഈ മരങ്ങൾ നിൽക്കുന്നുണ്ട്, ദേവദാരുക്കൾ നിൽക്കുന്നതുകൊണ്ട് കാണുന്നില്ല.
ഫുള്ള് കാണത്തില്ല,
പക്ഷെ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ വണ്ടി കൊണ്ട് വരുന്നത് നന്നായില്ല ആൻസി?
നടന്നാലും വേണ്ടിയില്ല.
എത്രങ്ങാനും വണ്ടിയാന്ന് നോക്കി, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരുമാതിരി സ്റ്റക്കായി നിൽക്കണ പോലെ നിൽക്കുകയാണ് അല്ലേ.
സൈഡാക്കുന്നവർ വേറെ ഉണ്ട്. അതാണ്
എന്തായാലും പോയി നോക്കിയിട്ട് വരാം അല്ലേ. ഇവിടെ കണ്ടോ, ഇവിടെ സി ആർ പി എഫിൻ്റെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മേളിലേക്ക് കയറാൻ. ഇതുണ്ടോ, കയറി വരുമ്പോൾ നമുക്ക് glories of C R P F എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ചെക്കിങ് ഉണ്ടല്ലേ,
ആ
ഏതാണ്ടുണ്ടല്ലോ
ഞാൻ നിങ്ങളെ കാത്തുനിന്ന് കാത്തുനിന്ന് മടുത്ത്. ഒരു നേരെ
ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ അവിടെ ക്യൂവിൽ നിന്നു കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ആൾ വരുന്നുണ്ട്. നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ മേളിലേക്ക് കയറ്റുള്ളൂ കേട്ടോ.
നമ്മൾ മുന്നിലുള്ളവർ സ്റ്റെപ്പുകൾ ഉണ്ടെന്നുണ്ട്.
ഏതാണ്ട്
നമുക്ക് അവിടെ എത്തുമ്പോഴേ അറിയാലോ.
അറിയാം എത്ര സ്റ്റെപ്പ് ഉണ്ടത് അല്ലേ? അതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ് സ്റ്റെപ്പിന് മേളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇരുന്നൂറ് സ്റ്റെപ്പും കൊണ്ടുണ്ട്. ആ
മേളിലുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കട്ടോ. ആൻസി ഒന്നും ആയിട്ടില്ലെന്നുള്ളതല്ലേ? വേണമെങ്കിലേ ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോ. അമ്മേ, അത് ഈ സ്റ്റെപ്പിൻ്റെ അല്ല വിഷയം, തണുപ്പ് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ആറ്റിറ്റ്യൂഡ് കൂടുതലല്ലേ.
തണുപ്പിന്റെ
അപ്പം അതിൻ്റേതായ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതുണ്ട് നമ്മൾ പോകുന്ന വഴിക്ക് വഴിയരികിൽ ഇതേപോലെ സാധനങ്ങളൊക്കെ കച്ചവടം ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ അൻസി, എന്താ പറയാല്ലേ, ഇതൊക്കെ ഫുള്ള് ദേവദാരു കേട്ടോ.
ഒന്നും പറയാനില്ല. മീൻസ് ഈ സൈഡിൽ മുഴുവൻ ഒരു പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്.
പക്ഷെ അത് സീസണല്ല, പൂവിൻ്റെ സീസണല്ല. നമ്മളത് എത്തിയടി ആ കാണുന്നതാണ് മന്ദിര് അല്ലേ? അമ്മ കിളി നോക്ക്, അത് നമ്മുടെ ചില സൂവിലൊക്കെ കാണുന്ന സാധനമല്ലേ. ഇത് ഇത് നോക്ക്, അതാ പറഞ്ഞു പോയി. അതാ അതാ അതെ അൻസി, നമ്മളേതാണ്ട് എത്തി, മേളിലെത്തി അല്ലേ? മടുത്തോ?
എന്നാ ഞാൻ പറഞ്ഞ പൂക്കള്
ഏത്? ആ ഈ പൂക്കളല്ലേ.
പിന്നെ മുട്ടുണ്ട് വിരിഞ്ഞ് ഉണങ്ങുന്നുണ്ട്.
പക്ഷേ ആ ഇവിടുന്ന് ഒന്ന് നോക്കിയേ, എൻ്റെ അമ്മേ.
താഴോട്ടിന് നടക്കണല്ലേ.
ആ തിരിച്ച് ഇത്രയും എത്ര നടക്കണം, നമ്മൾ വണ്ടി ഇട്ടോണമേ നടക്കണ്ടേ.
ഇവിടെ ഊർന്നു പോകുന്ന വല്ല സംഭവം, ഊർന്നു പോകുന്ന വല്ല സംഭവം ഉണ്ടോ ഇനി?
ഇതൊക്കെ കാണുന്നത് ഡാലിലേക്ക് കേട്ടോ. അതെ, ഇരുന്നങ്ങ് പോവായിരുന്നു. ഇവിടെ നമുക്ക് ചെരുപ്പ് വരണം കേട്ടോ. ഷൂ ഒന്നിട്ട് ഉള്ളിൽ കയറാൻ പാടില്ല ടെമ്പിളിൻ്റെ. അതാണ് നമ്മുടെ ടെമ്പിൾ വരുന്നത്. അമ്മേ, സോക്സ് എടുക്കായിരുന്നു, സോക്സിലേ തണുക്കുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഒന്നും കാര്യമില്ല.
വാ അമ്മ, പിടുത്തപ്പെട്ടു അല്ലേ?
പക്ഷേ
പക്ഷെ നല്ല ഐസി ചവിട്ടുന്ന പോലെ ഉണ്ട്.
എനിക്കൊരു തണുപ്പില്ല.
ഏ നീ ഇതിൽ ഈ സൈഡിൽ കൂടി വന്നു നോക്ക്, ആ വെയിലത്ത് കൂടി വന്നിട്ടാണ് തണുപ്പില്ലാതെ.
ഇതൊക്കെ തന്നാ പോരെ?
ഏ
എഴുതാനും കൂടെ നടക്കാൻ പറഞ്ഞു.
നമ്മളങ്ങനെ വ്യൂ പോയിന്റ് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ താഴെ കാണുന്ന ഫുള്ള് നമ്മുടെ ശ്രീനഗർ ടൗണാണ് കേട്ടോ. അമ്പ, ഇത് ചില്ലറ ടൗൺ അല്ല കേട്ടോ, വമ്പൻ ടൗണാണ്, വമ്പൻ ടൗൺ, ഒരു രക്ഷയില്ല.
അമ്മണ്ടാവണോ? ഇങ്ങനെ ഈ ടെമ്പിളിന്റെ ഇങ്ങനെ ശങ്കരാചാര്യ ടെമ്പിളിന് പേര് വരാൻ കാരണേ,
ഓക്കെ, അതല്ല ഡാലിലേക്ക് കിടന്ന് കിടക്കുന്ന നോക്കി ഇങ്ങനെ ഇങ്ങനെ ഒരുമാതിരി എസ് കത്തി പോലെ അല്ലേ? ആ
ശങ്കരാചാര്യ ടെമ്പിളിന് പേര് വരാൻ കാരണേ ഇവിടെ ശങ്കരാചാര്യൻ തപസ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ ആ സ്ഥലമൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ പോയി കാണാം.
ആ അതുകൊണ്ടാണ് ശങ്കരാചാര്യ ടെമ്പിൾ എന്ന് വരുന്നത്.
അത് മാത്രമല്ല ഈ അതുകൊണ്ട് ശിവൻ്റെ ആ അത് മാത്രമല്ല ഇവിടെയൊക്കെ കണ്ടോ താഴേക്ക് തിരിച്ച് ക്യാമറ വെച്ചേക്കുന്നത്.
ഇതിൽ പ്രതിഷ്ഠ പക്ഷേ ശിവനാണ്.
ഇതിലെ ആരെങ്കിലും നുഴഞ്ഞു കയറുന്നുണ്ടോന്നാണ് അല്ലേ? ചെറിയൊരു വഴി പോലെ ഉണ്ട്. അമ്മ ഇത് അതുകൊണ്ട് തന്നെ ഈ ശങ്കരാചാര്യ മൗണ്ടൈൻ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആയിരം മീറ്റർ മേളിലാണല്ലോ സംഭവം.
അല്ല, ആ ചേട്ടൻ ചുമക്കുന്നുണ്ടോ? സംഭവം എന്താണെന്നറിയോ, ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. കാരണം നമ്മൾ ഇത് നോക്ക്, ശ്രീനഗർ എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈറ്റിലാണ്.
ആ
അവിടുന്ന് ആയിരം അടി പിന്നെ ആയിരം അടി പിന്നെയും മേളിലാണ് നമ്മൾ.
പിന്നെ മേളിലാണ്.
ഡ്രിങ്കിങ് വാട്ടർ നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. വാ.
ചൂടുണ്ടോ വെള്ളത്തിന്?
ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത്, അതായത് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുള്ളൂ.
ആ
വാം വാട്ടർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
വെറുതെ ഒരു രസത്തിനല്ലേ. അപ്പൊ ഞാനും കൂടെ കുറച്ച് കുടിച്ചിട്ട് ഇനി പോവാ.
ഇച്ചിരി കുടിച്ചോ, ശ്വാസം മുട്ടി ചാവണ്ട. ഇത് കണ്ടോ, ഇനി അത്യാവശ്യം കുത്തനെയുള്ള സ്റ്റെപ്പാട്ടോ. മറ്റേ ഇപ്പം നമ്മൾ നിന്നതിനേക്കാളും ഹൈറ്റിൽ വരും അൻസി അല്ലേ? തലയിടിക്കില്ലല്ലോ? തലയിടിച്ചതല്ല ഇത്. പക്ഷേ ഈ കല്ല് കണ്ടോ, ഇങ്ങനത്തെയാണ് ഒറ്റ പീസ് കല്ലാട്ടോ ഇതൊക്കെ. ഇത് കണ്ടോ, ഈ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് ഫോട്ടോയും വീഡിയോഗ്രാഫിയും പാടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള വീഡിയോ എടുക്കുന്നില്ല. നമുക്ക് ജസ്റ്റ് പുറത്തു കൂടി നടക്കാം ആദ്യം. ഇവിടെ കയറിയ പക്ഷേ കുറച്ചും കൂടി ഒരു വ്യൂ കിട്ടും അല്ലേ? അമ്പ, ഇത് കണ്ടോ എൻ്റെ അമ്മേ, ഇത് പൊളി വ്യൂ ആട്ടോ.
ഇത് ഏകദേശം ശ്രീനഗർ മൊത്തം കാണാം.
മൊത്തം കാണാം. ആ ഡാലിലേക്കൊക്കെ കിടക്കുന്നുണ്ടോ?
അപ്പൊ ഞാൻ പറയട്ടെ, നമ്മളെ ശ്രീനഗറിന്റെ ഒരു മൂലക്കാണ് നിൽക്കുന്നത്.
ഒരു മൂലയിലേ നമ്മൾ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് വേറെ സത്യം.
അപ്പൊ ശ്രീനഗർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചൂണ്ടിയാ പോലും എത്തില്ലാത്തത്ര ദൂരത്തുണ്ട് ഇല്ലേ?
ദൂരമുണ്ട്, അങ്ങറ്റത്തേക്ക് കിടക്കണോക്കെ. എൻ്റെ അമ്മേ, ഇത്രയും വലുതായിരുന്നു നമ്മുടെ ശ്രീനഗർ.
ആ അപ്പൊ ഈ ശരിക്കും kashmir ഇന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ചിലപ്പോ ഈ ശ്രീനഗർ ആയിരിക്കും അല്ലേ?
ആ ശ്രീനഗറാണ്, എനിക്കതാ തോന്നുന്നത്. വാ, നമുക്ക് അപ്പുറത്തേക്ക് പോവാ. വീടല്ലേടി, എന്താ എവിടെ നോക്കി കിടക്കണേ?
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഈ സ്റ്റെപ്പ് കണ്ടില്ല.
ആ നന്നായി. താഴെ എന്താ ഒരു ഇതൊക്കെ കാണുന്നേ?
ആണോ?
ഏ എന്തോ കിണർ എന്തോ ആണല്ലേ?
അതിലെ
നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. ആദ്യം ഒന്ന് ചുറ്റിയിട്ട് ഇതിലൊന്ന് ചുറ്റി വരാം. അപ്പോൾ നമുക്കൊരു ത്രീ സിക്സ്റ്റി വ്യൂ ഇവിടുന്ന് വേണമെങ്കിൽ കിട്ടും അല്ലേ? അമ്പ ആൻസി, ആൻസിക്ക് ഒരു കാര്യം അറിയോ? നമ്മൾ ഈ കയറി വന്ന വഴി ഇതാണ്. ഈ വഴിയാണ് നമ്മൾ കയറി വന്നത്.
ഇത് മുഴുവൻ ഇറങ്ങുകയും ചെയ്യണം.
ഇറക്കം പിന്നെയും വിഷയമില്ലല്ലോ, കയറുന്ന പോലെ അല്ലല്ലോ.
ഇറങ്ങി ഇറങ്ങി വണ്ടി എവിടെയായിട്ടായിരിക്കും? ഏകദേശം ഇതിൻ്റെ ഒരു മധ്യഭാഗത്തായിട്ട് വണ്ടി ഉണ്ടാവും.
വണ്ടി ഉണ്ടാവും.
അത്രയും നടക്കണം. ആ
എന്തായാലും കൊള്ളാം. ഇവിടെയൊക്കെ ഓ ഇത് ശരിക്കും ഏതാണ് അപ്പോൾ അപ്പുറത്ത് കാണുന്ന വലിയ തടാകം ഏതാ? അതാണ് ഡാല് അല്ലേ?
ആണോ?
ആ വലുത് കാണുന്നത്.
അറിയില്ല.
ഇതൊക്കെ കൈവരികളാണ്, അതിൻ്റെ
പക്ഷെ ഇവിടെയാണ് ഈ സംഭവം ഉള്ളൂ.
ഗേറ്റുകളൊക്കെ ഇവിടെയാ.
അല്ല, ഇവിടെ മാത്രമേ ഇതുള്ളൂ.
ഏ എന്ത് അവിടെ അവിടെ പക്ഷെ അങ്ങനെ ഇല്ലല്ലേ, വലിയൊരു ഇതില്ല.
എന്ത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊന്നും ഇല്ല.
നമുക്ക് അപ്പുറത്തേക്ക് പോവാം വാ. ഇനി നമ്മൾ പോകുന്നത് ശ്രീ ശങ്കരാചാര്യ തപസ്സിരുന്ന സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ശ്രീ ശങ്കരാചാര്യന്റെ ആൾക്കാർ തന്നെ ഇവിടെ അതിൻ്റെ ഒരു ചെറിയൊരു വിഗ്രഹം സമർപ്പിച്ചിട്ടുണ്ട്.
ഏ ആ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കയറാമല്ലോ, ആൾക്കാർ കയറുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ?
ഇതാണ്, ഇതുണ്ടോ ശ്രീ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ തപസ്യ സത്ഹാൽ. ഇതിൻ്റെ ഉള്ളിലാണ് തപസ്സിരുന്നത്.
ഉള്ളിൽ കയറാൻ പറ്റും.
ഉള്ളിൽ കയറാൻ പറ്റും, പക്ഷേ വേണ്ട, അല്ല പറ്റൂല, പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴേ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
ഏ
അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഉള്ളിൽ കയറാം കേട്ടോ, കാരണം രണ്ട് മൂന്ന് ആൾക്കാർ കയറുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങളും ഒന്ന് കയറുവാണ്. പക്ഷേ ഉള്ളിലേക്ക് കയറിയ അത്യാവശ്യം വലിയൊരു സ്ഥലമാണ് കേട്ടോ.
अरे वो भी गीला है, വെള്ളം വെള്ളമുണ്ട്.
ഇവിടെയാണ് താമസിച്ചിരുന്നത് അല്ലേ? അത് പാറയല്ലേ? അൻസി ചേച്ചി, ഇനി നമുക്ക് പോവാം അല്ലേ? കാരണം എന്താ പറയുക,
കൊറേ നേരം കാലിന്റെ അടിയിൽ നിന്ന് തണുപ്പും കൂടെ കയറി കഴിഞ്ഞാലേ ഇവിടെ തന്നെ തപസിരിക്കേണ്ടി വരും.
അതെ നമ്മളും തപസ്സിരിക്കേണ്ടി വരും ഇവിടെ അല്ലേ? അപ്പം എന്തായാലും ഇനി വണ്ടീൻ്റെ അടുത്ത് വരെ പോകണം.
കേറുന്ന കൂടിയല്ല ഇറങ്ങുന്നത്, വേറെ സ്ഥലത്ത് കൂടിയാണ്.
കയറുന്നത് വേറെ സ്ഥലത്ത് കൂടി, ഇറങ്ങുന്നത് വേറെ സ്ഥലത്ത് കൂടി, സൈഡിൽ കൂടി നമ്മൾ ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് ഗൗരി കുണ്ടെന്ന് പറയുന്നൊരു സംഭവം കാണാൻ വേണ്ടിയിട്ടാട്ടോ. അതെന്താന്ന് ആൻസിക്ക് മനസ്സിലായോ? ഏ
വെള്ളമാണ്, പക്ഷേ ഇച്ചിരി വെള്ളമുള്ളൂ, ഫുള്ള് പൈസയാണ്.
പഴയൊരു കുറച്ച് വെള്ളമുള്ളൂ, പൈസ നേർച്ചയായിട്ട് ഇടുന്ന അല്ലേ? അതിൻ്റെ ഉള്ളിലെന്താ? ഏ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇവരാണെങ്കിൽ പറയുന്നത് എന്തോ ആണ്, എന്തോ ആണ്.
നമ്മൾ കണ്ട ടെമ്പിൾ ഇതാണ് കേട്ടോ.
ടെമ്പിളിന് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പണികൾ നടന്നുകൊണ്ടിരിക്കുക അതാ. അപ്പോൾ അങ്ങനെ നമുക്കിനി വണ്ടീൻ്റെ അടുത്ത് പോകാം അല്ലേ ആൻസി? കാരണം കുറച്ച് നടക്കാനുണ്ട്,
കുറച്ചില്ല, കുറച്ച് അധികം
അധികം കുറച്ച് നടക്കാനുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഇനി താഴെ ചെന്നിട്ട് കാണാം കേട്ടോ.
വലിയൊരു പഴയുള്ളൂ.
പഴയ വഴിയുണ്ട്, പഴയ വഴിയും അങ്ങനെ എന്തോ ആണ്, അങ്ങോട്ട് പോകാൻ പാടില്ല. സി ആർ പി എഫിൻ്റെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ ഫുള്ള് ഇത് കണ്ടോ, കമ്പി വേലി ഇട്ടേക്കുന്നത് സി ആർ പി എഫിൻ്റെ ഫുള്ള് സംഭവങ്ങളും കാര്യങ്ങളും. അമ്പ ഇതില്ലേ എന്തോ ചെടിയാണത്.
ഇരിക്കുന്നുണ്ടോ? എന്തോ ചെടിയാണ്.
എന്തായാലും നമുക്ക് താഴെ പോവാം അല്ലേ? അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തി, നമ്മുടെ ചെക്കിംഗ് പോയിന്റിലൊക്കെ എത്തി കേട്ടോ. അതായത് ഇവിടുന്ന് മേളിലേക്ക് കയറാനേ സമയം വേണ്ടുള്ളൂ, താഴേക്ക് നമ്മൾ ചടേന്ന് ഇറങ്ങി വരും.
ആ സ്റ്റെപ്പ് പെട്ടെന്ന് ഇറങ്ങും.
പിന്നെ അതുമല്ല, ഇവിടെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓട്ടോറിക്ഷ ഉണ്ട്. സ്റ്റെപ്പിൻ്റെ അവിടം വരെ ഉള്ളൂ കേട്ടോ, ആ ചെക്കിങ്ങിൻ്റെ അവിടം വരെ മാത്രം. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഓട്ടോറിക്ഷയും കാര്യങ്ങളൊന്നും പോകില്ല, തന്നെ തന്നെ നടന്ന് കയറണം, വേറെ വഴിയില്ല.
സ്റ്റെപ്പ് നമ്മൾ തന്നെ തന്നെ നടന്നു കയറണം.
അപ്പോൾ എന്തായാലും ഇനി വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ വണ്ടീൻ്റെ അടുത്തേക്ക് എത്തിട്ടോ.
വണ്ടി എവിടെ നിന്നിട്ട്
വണ്ടി ഇതാ അവിടെ ഉണ്ട് സൈഡിൽ.
കുറേ നടന്നൂലേ?
കുറേ നടന്നു,
നമ്മളാ ഇട്ടപ്പുണ്ടായിരുന്ന ആൾക്കാർ മൊത്തം പോയി.
അവരെല്ലാവരും പോയി. നമ്മളല്ല അവര് പിന്നെ ആ ഇപ്പൊ തിരക്കില്ല.
അല്ല, ഇപ്പം വേറൊരു കാര്യമുണ്ട്, മേളിൽ ഇപ്പം തിരക്കില്ല.
നേരത്തെ രാവിലെ നല്ല തിരക്കായിരുന്നു.
ഇങ്ങോട്ട് മാറിയിട്ടില്ല, വണ്ടിക്കാരൊക്കെ വിട്ടടിച്ചാ വരുന്നത് രാവിലെ അത്യാവശ്യം.
അപ്പൊ നമുക്ക് അങ്ങനെ പോവാല്ലേ.
അതെ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഉം
അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം കോട്ടൊക്കെ ഇനി മെല്ലെ ഊരി തുടങ്ങാം കേട്ടോ, കാരണം നല്ല വെയിലാണ്, ചൂടായി തുടങ്ങി.
തണുപ്പ് ചൂടായി തുടങ്ങി.
പിന്നെ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്, കാരണം ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് ഈ ഹൈവേൻ്റെ സൈഡിലായിട്ട്.
ഞാനേ അവിടെ അതിന്റെ ഉള്ളിലൊരു ടോപ്പ് വിരിച്ചിട്ടുണ്ട്.
ആ
ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യും.
ആ എന്താ അറിയോ, ഞങ്ങളിങ്ങനെ ടോപ്പൊക്കെ വിരിക്കുന്നതിൻ്റെ കാരണം ഇതേപോലെ വെയിലുള്ള, എനിക്ക് ഞാൻ തുറന്നു തരാം, വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ടോപ്പൊക്കെ വിരിച്ചിടുകയാണെങ്കിൽ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മളിനി അടുത്തത് പോകുന്നത് ഇവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ ആ ഫുഡ് സ്ട്രീറ്റ് കാണാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, ശ്രീനഗറിൽ വണ്ടിയും കൊണ്ട് വന്നാൽ ഇതാ ഇതേപോലത്തെ ഒരു സ്പേസ് നമുക്ക് കിട്ടും, പാർക്കിംഗ് എന്നും പറഞ്ഞിട്ട്. അവിടെയൊക്കെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. നമുക്ക് പൈസ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതേപോലെ നമുക്ക് വണ്ടി സൈഡാക്കി വെക്കുക, പോവുക, ഇത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി അല്ലേ. ഇത് ശരിക്കും സൈക്കിളിൽ പോകാനുള്ള, നീ അപ്പുറത്തേക്ക് മാറി വന്നേ, സൈക്കിൾ ബേക്കി വന്നിരിക്കും നമ്മുടെ.
ഒന്നും പറയാൻ പറ്റിയല്ലേ.
ഉം.
എന്തായാലും നമുക്ക് നേരെ ഫുഡ് സ്ട്രീറ്റിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഈ കാണുന്ന ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആട്ടോ. ഇതൊക്കെ ശരിക്കും വൈകുന്നേരം സമയങ്ങളിലാണ് ആക്റ്റീവ് ആവുന്നത്. ഇങ്ങോട്ട് വണ്ടികളൊന്നും കയറാൻ പാടില്ല, ബൈക്കും കാറൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല കേട്ടോ. നമ്മുടെ മുട്ടായി തെരുവൊക്കെ പോലെ അല്ലേ, ആ ഒരു ഇതുണ്ട് കാണാൻ.
തുണികളുടെ ഒക്കെ സെറ്റപ്പ്. അത്
ആ തുണികളും അങ്ങനത്തെ സംഭവങ്ങളും. നമ്മൾ പോകുന്നത് ലാൽ ചൗക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ. അവിടെയാണ് ഫുഡ് സ്ട്രീറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ വണ്ടി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാത്ത നന്നായില്ലേ?
വണ്ടി ലോക്ക് ചെയ്തായിരുന്നല്ലോ അല്ലേ?
ആ ആക്കിയില്ലേ
ഞാൻ തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ ലോക്ക് ചെയ്തോ?
ആക്കിയില്ലേ?
അത് കാണുമായിരിക്കുമല്ലോ.
ആ അല്ലെങ്കിൽ തിരിച്ചെല്ലാം ഒന്നും കാണില്ല, അത്രേ ഉള്ളൂ. വണ്ടി എന്തായാലും അവിടെ കാണും. അപ്പോൾ ഇങ്ങോട്ടൊക്കെ നമ്മൾ വണ്ടിയും കൊണ്ട് വന്നു കുടുങ്ങിയാനേ. ഇവിടെ ഭയങ്കര തിരക്കാണ്.
തിരക്കാ.
ആൻസി ഒരു കാര്യം അറിഞ്ഞോ? നമ്മളാ പാർക്ക് ചെയ്തതിനുണ്ടല്ലോ, ആ മേളിത്തെ മാത്രമേ ഉള്ളൂ, താഴത്തെ നമുക്ക് കാണാഞ്ഞിട്ടാ.
ഓ
പൈസയുണ്ട്. അതായത് ഡേ ടൈമിൽ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ഒമ്പത് മണി വരെ പാർക്ക് ചെയ്യുന്നതിന് ഇരുപത് രൂപയുള്ളൂ. അങ്ങനെയാണോ? ആ ഡേ ടൈമിൻ്റെയും നൈറ്റ് ടൈമിൻ്റെയും പൈസ ആട്ടോ എഴുതിയേക്കുന്നത്. എങ്ങനെ വന്നാലും ഒരു നാൽപ്പത് രൂപ, അതിൽ കൂടുതലൊന്നും ആകാൻ ചാൻസ് ഇല്ല അല്ലേ?
ആ വണ്ടി സേഫ് ആയിട്ട് കിടക്കുമല്ലോ.
ഏ അതെ, ഫുള്ള് കോളേജ് ഇപ്പോൾ ഫുള്ള് കോളേജ് വിടുന്ന സമയം കേട്ടോ, പരീക്ഷയൊക്കെയാന്ന് തോന്നുന്നു.
പക്ഷെ വേറൊരു കാര്യം അറിയോ, ഇവിടെ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ മതിയായിരുന്നു.
മതിയായിരുന്നു, ഇത്ര നടന്ന് ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ. ഞങ്ങളങ്ങനെ ഫുഡ് സ്ട്രീറ്റിൻ്റെ മുമ്പിലെത്തി കേട്ടോ. പക്ഷേ ഓപ്പൺ അല്ല. പക്ഷെ മാപ്പിൽ ഓപ്പൺ എന്നാണല്ലോ കാണിക്കുന്നത്. ഈ ബസ് കണ്ടോ?
അഞ്ചു മണിക്ക് ശേഷം മാത്രമേ ഓപ്പൺ ആവുള്ളൂ. അത്
ആ ഈ ബസ് കണ്ടോ? ഈ ബസ് ശ്രീനഗർ മൊത്തം കറങ്ങുന്ന ഒരു ബസ്സാട്ടോ. ഇവിടെ എവിടെ വേണേലും ആ ബസ്സിൽ പോവാം നമുക്ക്. നമുക്കെന്നാൽ ഇവിടെ കയറി എന്തെങ്കിലും കഴിച്ചാലോ? എനിക്ക് വിശക്കണുണ്ട്, എനിക്ക് വിശക്കുന്നിട്ട് ഒരു രക്ഷയില്ല.
എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം.
എവിടെയെങ്കിലും നല്ലൊരു കടയിൽ കയറി നമുക്ക് കഴിക്കാം. അങ്ങനെ ഫുഡ് സ്ട്രീറ്റ് തുറക്കാത്തതുകൊണ്ട് നമ്മൾ എവിടുന്നെങ്കിലൊക്കെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. കാരണം നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് തുറക്കാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആയിരിക്കും.
ആയിരിക്കാം. പക്ഷെ കുറേ കടകൾ തുറന്നിട്ടില്ല കേട്ടോ. എന്തായാലും നമുക്ക് പോവാം, അടുത്ത എന്തെങ്കിലും കിട്ടുന്നിടത്ത് പോയി നോക്കാം.
പോവാം.
ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു മെയിൻ കച്ചവടമാണ് കേട്ടോ നമ്മുടെ തേങ്ങ അല്ലേ?
തേങ്ങ
അത് ചിലത് പൊട്ടിക്കാതെ നിൽക്കുന്നുണ്ട്, ചിലത് കൊപ്ര പോലെയുണ്ട്.
അത് പൊട്ടിച്ചിട്ട് പീസ് പീസാക്കി കൊടുക്കും തോന്നുന്നു.
ആ ഞങ്ങളങ്ങനെ എത്ര കിലോമീറ്റർ നടന്ന് ഫുഡ് ഇട്ട് കിട്ടിയതുമില്ല, എന്നാൽ ഞങ്ങൾ നടന്ന് മടുക്കുകയും ചെയ്തു.
കുറേ നടന്ന് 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 മടുത്തു.
അപ്പോൾ ഞങ്ങൾക്ക് ഇനി നമ്മളിനി റൂമിലേക്ക് പോവാം അല്ലേ?
ആ
അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. വണ്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് സൈഡാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബുദ്ധി അല്ലേ?
തിരക്ക് കൂടും തുടങ്ങി. പിന്നെ വെറുതെ ആ ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്നൊക്കെ വേണ്ടെന്ന് വണ്ടിയിൽ കൊണ്ട് കുത്തും.
ആ തിരക്ക് കൂടി തുടങ്ങി. അപ്പോൾ
ഇപ്പൊ അവിടെ വണ്ടിയിൽ കൊണ്ട് കുത്തിയിട്ട് അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക ബൈക്കുകാര്.
ബൈക്ക് അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഇന്നലെ ഞങ്ങൾ കാണിച്ചില്ലേ, വീഡിയോയിൽ കാണിച്ചില്ലേ, നമ്മുടെ ഷാഫിഖാൻ്റെ റൂംസിൻ്റെ ഒക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ചേട്ടൻ അപ്പുറത്തേക്കൊന്ന് പോയതാണ്, ഇപ്പോൾ വരും, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷാഫിക്ക. ഇന്നലെ നമ്മളൊന്ന് കാണിച്ചിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്തുന്ന റൂട്ട് ഒന്ന് കറക്റ്റ് പറയാമോ?
അതായത് നമ്മൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഏറ്റവും മെയിൻ ഹബിലാണ്.
ആ ആ
അതായത് ഇപ്പൊ നമ്മൾ ശ്രീനഗറിലെ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, ഇവിടുത്തെ കയാം ചൗക്കാണ്.
ആ അല്ല, ഞങ്ങളപ്പോൾ അപ്പുറത്ത് പോയപ്പോൾ പറഞ്ഞാൽ അടച്ചു കിടക്കുന്നുണ്ട് ഒരു ഫുഡ് സ്ട്രീറ്റ്.
എവിടെ? അല്ല, ഫുഡ് സ്ട്രീറ്റ് ശരിക്കും ഇവിടെയാണ്, ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ വരുന്നല്ലേ? ആ ആ
അതായത് കയാം ചൗക്ക് എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലാണ്, അതിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത്.
ആ ആ
അപ്പൊ നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിൽ നേരെ ഇവിടേക്കൊരു ഒരു കിലോമീറ്റർ ദൂരം.
ഒരു കിലോമീറ്റർ.
ദാൽ ലേക്കിൽ ഒരു ഒരു കിലോമീറ്റർ ദൂരം. ഇതാണ് നമ്മൾ നിൽക്കുന്ന ഏരിയ.
ആ ആ
ഹോട്ടലിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഹോട്ടലിൽ ചെന്നാലും പിന്നെ ഫുഡ് സ്ട്രീറ്റിലേക്കൊക്കെ നടക്കേണ്ടി വരും. ഇവിടെ നമുക്ക് ജസ്റ്റ് ഡോർ സ്റ്റെപ്പാണ് നമുക്ക് ഫുഡ് സ്ട്രീറ്റ്.
ആ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയ ഫുഡ് സ്ട്രീറ്റായി. ആ അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടിയുള്ള റൂം കേട്ടോ.
നമുക്ക് ഈ ഒരു കട്ടിലിന് ധാരാളം.
ഈ- ഈ കെട്ടിലാണെങ്കിലും മതിയായിരുന്നു അല്ലേ?
ആ, പിന്നെ എക്സ്ട്രാ ഒരു കട്ടിലിനെ കൂടെ ആവശ്യം.
ഷാഫിഖാൻ്റെ കറക്റ്റ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ വരും വീഡിയോസിൽ കാണുന്നതായിരിക്കും കേട്ടോ, അല്ലേ?
അപ്പൊ പുള്ളി കുറച്ച് തിരക്കിലാണ്.
തിരക്കിലാണ്. അപ്പോൾ വേറെ ഒരു മലയാളികൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനും കിട്ടി.
അതെ
ഇവിടെ കൂടുതലും മലയാളികളുണ്ട് കേട്ടോ വരുന്നത്. കാരണം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാനും പിന്നെ ഇവരുടെ വണ്ടിക്കാരോടൊക്കെ സംസാരിക്കാനാണെങ്കിൽ ഹിന്ദി സംസാരിക്കാനും എല്ലാം അറിയാവുന്നതുകൊണ്ട് ഒരു എളുപ്പം അല്ലേ?
അതെ, നമുക്കല്ലല്ലോ.
നമുക്കല്ല, വരുന്ന ആൾക്കാർക്ക് കേട്ടോ.
ഉം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ഇനിയൊരു ഫുഡ് ടൂർ നടത്തണം, ഇവിടുത്തെ സ്ട്രീറ്റിൽ കൂടി ഒന്ന് ഫുഡ് ടൂർ നടത്തണം.
വരുന്ന വീഡിയോ. ആ
അപ്പോൾ വരും വീഡിയോസിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ വരെ.
ബൈ.